വാർദ്ധക്യം എന്നത് എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരെയും അലട്ടുന്ന ഒരു പ്രശ്നം എന്നതാണ്. വളരെയധികം ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ്. അതുപോലെ ആൺ പെൺ ഭേദമന്യേ നമ്മൾ നേരിടേണ്ട ഒരു പ്രശ്നം കൂടി തന്നെയാണിന്ന്. ഇന്ന് എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ ഇതൊരു വലിയൊരു സംഭവമായിട്ട് കരുതുന്നുണ്ട്. പണ്ടുള്ള ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ അവരുടെ ഭക്ഷണ രീതിക്കനുസരിച്ചിട്ട് ആ ഒരു പ്രായമൊക്കെ ആകുമ്പോഴും വാർദ്ധക്യം വരുമ്പോഴും അവരുടെ ശരീരത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും കാണുന്നില്ല. എന്നാൽ അന്നത് കാര്യമാക്കിയിട്ടുമില്ല. പക്ഷെ ഇന്ന് നമ്മുടെ പ്രായത്തിലുള്ള ആൾക്കാർ ഒരു 35 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരമൊക്കെ വളരെ വളരെ വലിയ രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. പെട്ടെന്ന് തന്നെ പ്രായം അങ്ങ് കടന്നു വരുന്നു. അപ്പോഴേക്കങ്ങ് ടെൻഷൻ അങ്ങ് കയറി. എന്താണല്ലേ വാർദ്ധക്യം എന്നത് പതിയെ പതിയെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ബാധിക്കുന്ന ഒന്നാണ്. പ്രധാനമായിട്ട് ടെൻഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴും നമ്മുടെ മനസ്സിന് പെട്ടെന്ന് അങ്ങ് പ്രായമായിട്ട് വരും. ഞാൻ ഇത്രയും ഏജായി അല്ലെങ്കിൽ എനിക്ക് ഇത്രയും പ്രായമായി എന്നത് നമ്മൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുന്ന ഒരു കാര്യമായിട്ട് മാറും. പക്ഷെ ഇന്ന് എന്നാൽ കോസ്മെറ്റിക് പോലുള്ള വളരെ വൻ വില കൂടിയിട്ടുള്ള ഐറ്റംസ്, അതായത് ക്രീം, മോയ്സ്ചറൈസർ, ഇതുപോലെയുള്ള പല പല സംഭവങ്ങൾ കൊണ്ട് നമ്മളത് മറക്കുകയാണ്. എന്നാൽ അതൊട്ടൊട്ടും പൂർണ്ണമായിട്ട് മാറുന്നില്ല. നമ്മൾ ഒരു മറയാക്കിയിട്ട് പിടിക്കുകയാണ് ഇതുപോലുള്ള ക്രീമുകൾ കൊണ്ട്. എന്നാൽ ഈ ക്രീമുകൾ എന്ന് വെച്ചാൽ ഒരു സൈഡ് എഫക്റ്റായിട്ട് വരുന്ന ഒരവസ്ഥയാണ് ഇന്ന് സമൂഹത്തിൽ കാണുന്നത്. മാരകമായിട്ടുള്ള അസുഖങ്ങളെ നമ്മൾ വില കൊടുത്ത് വാങ്ങുന്ന ഒരു രീതിയിലാണ് ഇത് വരുന്നത്. വാർദ്ധക്യത്തെ നമ്മൾ മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. ഈ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? നമ്മുടെ ശരീരത്തിൽ വരുന്ന പലതരത്തിലുള്ള മാറ്റങ്ങൾ, നമ്മുടെ മുഖം, കൈകാലുകൾ, ശരീരം, മുഖത്തെ ഇടിഞ്ഞു തൂങ്ങിയ മുഖം അല്ലെങ്കിൽ ചുളിവുകളുള്ള ശരീരം, ഇതൊന്നും ആർക്കും അത്ര വേഗത്തിൽ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ വലിയ വില കൊടുക്കാതെ വളരെ നല്ല രീതിയിൽ വലിയ രീതിയിൽ റിസൾട്ട് തരുന്ന ഒരു ആൻറ്റി ഏജിങ്, ഒരു ഏജിങ് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് ഗ്ലിസറിൻ. ഗ്ലിസറിൻ എന്ന് വെച്ചാൽ പലർക്കും ഇതിൻ്റെ ഉപയോഗങ്ങൾ അറിയാതെ പോകുന്നതാണ് വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഏത് കാര്യങ്ങളായാലും നമ്മളത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെന്ന് പറയുന്നത് ഈ ഗ്ലിസറിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വാർദ്ധക്യത്തിൻ്റെ അടയാളങ്ങൾ അങ്ങ് മായ്ച്ചു കളയാം. വാർദ്ധക്യം ഒരിക്കലും നമുക്ക് മായ്ച്ചു കളയാൻ പറ്റില്ല. ആ ഒരു നഗ്ന സത്യം നമ്മളിത് എന്ത് ക്രീം ഉപയോഗിക്കുന്നതിന് മുമ്പേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ അടയാളങ്ങളെ മാത്രമേ നമുക്ക് മായ്ച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. ഇപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് ഭേദം, ചില അസുഖങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് ഭേദപ്പെടുത്താൻ പറ്റാത്ത അസുഖങ്ങളുണ്ട്. അതാകുമ്പോഴെന്ന് വെച്ചാൽ നമുക്കൊരു കാലത്തെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടേ പറ്റുകയുള്ളൂ. അപ്പം അതുപോലെയുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അപ്പം ഇത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് നോക്കുക. അപ്പം നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഏജിങ് സൈൻസ്, റിങ്കിൾസ് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അല്ലെങ്കിൽ മുഖം വെട്ടിത്തിളങ്ങാൻ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേറൊരാൾക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്ന രീതിയിൽ ഷെയറും കൂടി ചെയ്ത് വീഡിയോ അങ്ങ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു ക്രീമിലും അടങ്ങിയിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചു പോകുന്നതല്ലാതെ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല. ഒരു ക്രീം വാങ്ങിയ ഉടനെ ജസ്റ്റ് ഒന്ന് നമ്മൾ വായിച്ച് നോക്കി ഉടനെ അങ്ങ് മുഖത്ത് തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് നമ്മുടെ ആ ഒരു പ്രായത്തെ ജസ്റ്റ് ഒരു മറ പോലെ, ഒരു വേഷം പോലെ, നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോഴൊരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ ആ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം നമ്മളൊരു മേക്കപ്പ് ഇട്ടങ്ങ് പോകുന്നു. എന്നാൽ നമ്മൾ ചിന്തിക്കുന്നില്ല ഇത് നമുക്ക് ഉടനീളം ചെയ്താലോ എന്ന്. അപ്പം അതുപോലുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് മൂന്ന് സ്കിൻ ടൈപ്പിന് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ ഡ്രൈ സ്കിൻ, അതുപോലെ ഓയിലി സ്കിൻ, സെൻസിറ്റീവ് സ്കിൻ. ഈ ഒരു മൂന്ന് സ്കിൻ ടൈപ്പുകൾക്കും നമുക്ക് എങ്ങനെ ചെറിയൊരു ഫേസ് പാക്ക് ഇട്ടിട്ട് എങ്ങനെ നമുക്കിതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലോട്ട് കടന്നാലോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഡ്രൈ സ്കിന്നാണ്. നമ്മൾ പറയാമല്ലോ, നമുക്ക് ഏറ്റവും ഡ്രൈ നമ്മുടെ ബോഡി പ്രായം നമുക്ക് പെട്ടെന്ന് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ വെള്ളം കുറയുമ്പോഴാണ്. വാട്ടറിൻ്റെ, അതായത് വെള്ളത്തിൻ്റെ ഉപയോഗം കുറയുമ്പോഴാണ് എന്ന് കരുതി നമ്മളൊരു ബക്കറ്റ് വെള്ളം എടുത്ത് മുകളിലൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ആയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പറയാറുണ്ട് ഒരു ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ട് പുറത്തേക്ക് വരികയുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആ ഇൻപുട്ടിന് നമ്മൾ ഒത്തിരി ആഹാരങ്ങൾ കഴിക്കുക. ഒത്തിരി എന്ന് വെച്ചാൽ ഇന്ന് കിട്ടുന്ന ജങ്ക് ഫുഡൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. നല്ല നല്ല ഇലവർഗ്ഗങ്ങൾ, അതുപോലെ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇതിന് കൂടാതെയാണ് നമ്മൾ പുറത്ത് ചെയ്യേണ്ടത്. ഔട്ട്സൈഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് കൂടാതെയാണ്. അല്ലാതെ നമ്മൾ ആദ്യം ഉള്ളിലേക്കൊന്നും കൊടുക്കാതെ പുറത്തേക്ക് നമുക്കൊരു റിസൾട്ടും കാണാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ രീതിയിൽ നമ്മുടെ ബോഡിയിൽ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു വരണ്ട ഒരു പാടത്ത്, വരണ്ട് കിടക്കുന്ന ഒരു പാടത്ത് ഡെയിലി വെള്ളം ഒഴിച്ചു കൊണ്ടിരുന്നാൽ അവിടെ കുറച്ച് പച്ചപ്പ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുപോലെയുള്ള ഒരു സംഭവമാണ് ഈ ഒരു ഗ്ലിസറിൻ എന്ന് പറയുന്നത്. നമ്മുടെ ബോഡിയിലേക്ക് നന്നായിട്ട് വെള്ളത്തെ ഊർന്നിറക്കാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്ക് എങ്ങനെ ഈ ഒരു ഗ്ലിസറിൻ ഉപയോഗിക്കാം എന്നൊരു ഫേസ് പാക്കാണ്. നോക്കിയാലോ.
നിന്നും ഈർപ്പത്തെ വലിച്ചെടുത്ത് നമ്മുടെ ശരീരത്തിൽ മോയ്സ്ചറൈസായിട്ട് നിലനിർത്തുന്നു. എപ്പോഴും നമ്മുടെ ശരീരത്തിൽ മോയ്സ്ചറൈസർ ആവശ്യമാണ്. അതില്ലാതിരിക്കുമ്പോഴാണ് ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. മുഖത്ത് ഒരുപാട് ഡ്രൈനെസ്, അതുപോലെ മുഖക്കുരുകൾ, പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന, നമ്മൾ പറയാറുണ്ട് പ്രായമാകുമ്പോഴേക്കും ചുളിവുകളൊക്കെ വരും. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മുഖവും. പലരും ഇവിടുന്ന് ഇത്ര ഒരു പാർട്സ് മാത്രമേ നോക്കൂ, അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ഫുൾ ബോഡീനെ അങ്ങ് കെയർ ചെയ്തിട്ട് കൊണ്ടുപോകണം. അപ്പം എല്ലാവരും വിചാരിക്കും മുഖം മാത്രമല്ല ആൾക്കാർ കാണൂ, കാലുകൾ ആരും ശ്രദ്ധിക്കില്ല എന്ന്. അപ്പോൾ കാലുകളും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരാവശ്യമാണ്. അപ്പം അതിനായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് ഇന്ന് ഗ്ലിസറിനായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നിന് എന്താണെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ ഗ്ലിസറിനും അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമ്മുടെ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അത് കഴുകിയിട്ട് പഴയ രീതിയിലോട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇപ്പോൾ വരികയാണെങ്കിൽ നമ്മൾ ഒരിക്കലും കളയാൻ നിൽക്കേണ്ട. രാത്രിയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ രണ്ട് കൈകളും രണ്ട് കാലുകൾക്കും അങ്ങ് തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കാലുകൾക്ക് ഇതുപോലെ ഡ്രൈനെസ് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സോക്സും കൂടി ഇട്ട് കൊടുത്ത് പിറ്റേന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ കാലുകൾക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും അതുപോലെ ഒരു മോയ്സ്ചറൈസറും നമുക്ക് വേറെ എക്സ്ട്രാ ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരില്ല. നല്ലൊരു മാറ്റമാണ് ഇത്. നമുക്ക് ഡെയിലി ഉപയോഗിക്കണം, ഒരു ദിവസം ഉപയോഗിച്ചാൽ പോരാ. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും പെട്ടെന്ന് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഓയിലി സ്കിന്നുകാരാണ്. ഓയിലി സ്കിന്നുകാർക്കെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് എന്ത് ആഹാരങ്ങൾ ഓയിൽ ചെയ്തിട്ടുള്ള, അതായത് കരിച്ചതും പൊരിച്ചതൊക്കെയുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പോഴും ഒരുപാട് ആൻറ്റി റിങ്കിൾസ്, അതുപോലെ പോഡ്സ്, നമ്മുടെ ബോഡി അത് ഫേസൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യൽ പാക്കും കൂടിയാണ് കേട്ടോ ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് നാരങ്ങാ നീര്, 1 ടീസ്പൂൺ നാരങ്ങാ നീരും അതുപോലെ അതിന് സമാനമായിട്ട് ഗ്ലിസറിൻ കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഒന്ന് വാഷ് ചെയ്താൽ അത് നമ്മുടെ പോഴ്സും അതുപോലെ എക്സസ് ആയിട്ടുള്ള ഓയിലിങ്ങൊക്കെ പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് ഒന്ന് ടൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു ദിവസം മാത്രം, ഞാൻ പറഞ്ഞു, ഒരു ദിവസം മാത്രം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യണം. ഡെയിലി യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടാൻ സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഡ്രൈ സ്കിന്ന്, സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ സെൻസിറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ പല ആൾക്കാർക്കും വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്കിന്നാണല്ലേ. എന്ത് തന്നെ ആയാലും വളരെയധികം പെട്ടെന്ന് അങ്ങ് സെൻസിറ്റീവ് ആവുന്ന തരത്തിലുള്ള സ്കിന്നുകാരാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അവർക്കെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഫേസ് പാക്കല്ല ഉപയോഗിക്കാൻ പോകുന്നത്.
നമുക്കതിലോട്ട് നോക്കിയാലോ. ക്യാരറ്റ് നന്നായിട്ട് അരച്ചെടുത്ത് അതിൽ നിന്ന് 1 ടീസ്പൂൺ ക്യാരറ്റ് നീരും അരച്ചെടുത്തിട്ട് അതിൽ നിന്നും 1 ടീസ്പൂൺ അതിൽ അരച്ചെടുത്ത ക്യാരറ്റിന്റെ നമ്മൾ അരിച്ചെടുക്കണം. അതിൽ നിന്നും 1 ടീസ്പൂൺ ക്യാരറ്റിന്റെ നീരും 1 ടീസ്പൂൺ റോസ് വാട്ടറും 1 ടീസ്പൂൺ ഗ്ലിസറിനും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാവരും ഇത്ര പോലെ ഒരു ഫേസിന്റെ ഒരു സൈഡ് മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. നമുക്ക് മുഖം കണ്ടാൽ മതിയല്ലോ, അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഈ ഒരു കഴുത്തിന്റെ ഈ ഒരു ഭാഗം കൂടി അങ്ങ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഇത് മൂന്നും കൂടെ അങ്ങ് മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ആർക്കും ടെൻഷൻ വേണ്ട, നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കുക. ഇനിയിപ്പോൾ വാർദ്ധക്യത്തെ ആരും അങ്ങ് ഓടിച്ചു വിടേണ്ട ആവശ്യമില്ല, വാർദ്ധക്യം വന്നോട്ടെ, നമുക്ക് നേരിടാൻ വഴികളുണ്ടല്ലോ. അപ്പം ഗ്ലിസറിന്റെ കാര്യം നിങ്ങൾ ആരും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.